Hello, welcome back to നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോയുടെ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്റെ പേര് രണ്ട് പ്രാവശ്യം നമ്മളുടെ ചാനലിന്റെ പേര് മാറ്റിയായിരുന്നു. അപ്പം ഇപ്പം ഞാനിട്ട P S C talks എന്ന രീതിയിലാണ്. കാരണം നമുക്ക് കുറച്ച് തൊഴിൽ സംബന്ധമായിട്ടുള്ള വിവരങ്ങളും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കാരണം കുറേ പേർക്ക് അങ്ങനെ അറിയാൻ കുറേ താല്പര്യമുള്ള കുട്ടികളുണ്ട്. അപ്പം ഞാനതുകൊണ്ട് തന്നെ P S C talks എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കഴിഞ്ഞ ആഴ്ച കുറേ ജോലി ഒഴിവുകളാണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ അറിയാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം കൃത്യമായിട്ടുള്ള രീതിയിൽ അത് കിട്ടാത്തത് കൊണ്ട് നമുക്കതൊന്നും അപേക്ഷിക്കാൻ പറ്റാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. അതിനു വേണ്ടിയാണ് ഞാനിത് നിങ്ങളിലോട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ തൊഴിൽ വാർത്ത മേടിച്ച് കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇനി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലോട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇപ്പം ആദ്യമായിട്ടുള്ള ഒരു ഒഴിവെന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വാച്ചർ ഒഴിവുകളാണ്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വാച്ചറിന്റെ ഒഴിവുണ്ട്. നിയമനം അൻപത്തിനാലിൽ മാത്രമാണ്. അതായത് തിരുവൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വാച്ചർ തസ്തികയിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഒഴിവുണ്ടെങ്കിലും നിയമനം അൻപതെണ്ണത്തിൽ തുടങ്ങി. ആറുമാസം പിന്നിട്ട റാങ്ക് പട്ടികയിൽ അഞ്ഞൂറ്റി എൺപതോളം പേർ നിയമനത്തിന് കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പം ഓരോയിടത്തും വേക്കൻസികൾ ഉണ്ട്. നെയ്യാറ്റിൻകരയിൽ പതിമൂന്ന് വേക്കൻസി ഉണ്ട്. തിരുവനന്തപുരത്ത് പത്തൊമ്പത് വേക്കൻസി, ഉള്ളൂർ പതിനേഴ് വേക്കൻസി, വർക്കല പതിമൂന്ന് വേക്കൻസി, കൊല്ലം പന്ത്രണ്ട് വേക്കൻസി, പുനലൂർ ഒൻപത് വേക്കൻസി, കൊട്ടാരക്കര പതിനേഴ് വേക്കൻസി, കരുനാഗപ്പള്ളി പതിനെട്ട്, തിരുവല്ല പതിനാല്, മാവേലിക്കര പതിനഞ്ച്, ഹരിപ്പാട് പന്ത്രണ്ട്, ആറന്മുള പന്ത്രണ്ട്, അമ്പലപ്പുഴ പതിനൊന്ന്, മുണ്ടക്കയം ഒന്ന്, ചങ്ങനാശ്ശേരി ആറ്, കോട്ടയം പത്ത്, ഏറ്റുമാനൂർ പതിനൊന്ന്, വൈക്കം മൂന്ന്, തൃക്കാരിയൂർ പന്ത്രണ്ട്, പറവൂർ ഒൻപത്. അങ്ങനെ ഇത്രയും വേക്കൻസികൾ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വാച്ച്മാന്റെ പരീക്ഷയൊക്കെ എഴുതിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ വേക്കൻസികൾ കിടപ്പുണ്ട്. അത് നിങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്കതിന്റെ ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ആൾക്കാരിൽ എത്തിച്ച് നിങ്ങൾ ആ നിയമനം നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തൊരെണ്ണമെന്ന് പറയുന്നത് കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഇരുപത് മാനേജർ വേക്കൻസിയുടെ ഒഴിവുണ്ട്. കൊച്ചിൻ ഷിപ്പ് യാർഡിൽ, അതായത് കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ മാനേജീരിയൽ തസ്തികയിലേക്ക് ഇരുപത് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അസിസ്റ്റൻറ്റ് മാനേജറുണ്ട്, മാനേജറുണ്ട്. മെക്കാനിക്കലിൽ ഇലക്ട്രിക്കൽ ക്വാളിറ്റിയിലൊക്കെയാണ് അസിസ്റ്റൻറ്റ് മാനേജറുടെ നിയമനം. നല്ല സാലറിയാണ്. നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് അൻപത്തി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ബേസിക് പേ ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര സാലറിയാണ്. അപ്പം അത് എല്ലാവരും ഒന്ന് നോക്കുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ബാങ്ക് ഓഫ് ബറോഡയിൽ അറുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർക്കുള്ള അവസരമാണ്. ബാങ്ക് ഓഫ് ബറോഡ അത് നല്ലൊരു ഒഴിവാണ് കേട്ടോ. ബാങ്കിലെ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു പോസ്റ്റാണത്. അത് ക്രെഡിറ്റ് അനലിസ്റ്റ് സ്ഥിര നിയമനമാണ്. നല്ല സാലറിയാണ്. ഒരു ലക്ഷം രൂപ വരെയൊക്കെ സാലറി ഉണ്ട്. ഏതെങ്കിലും വിഷയത്തിലുള്ള ഒരു ബിരുദമോ അല്ലെ സി എ പഠിച്ചവർക്കോ ഒക്കെ ഫിനാൻഷ്യലൊക്കെ പഠിച്ചവർക്ക് ബിരുദാനന്തര ബിരുദം, പ്രവൃത്തി പരിചയം മുപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് നോക്കുക. ബാങ്ക് ഓഫ് ബറോഡയിൽ റിലേഷൻഷിപ്പ് മാനേജറുണ്ട്. അതിനുമൊക്കെ നല്ല സാലറിയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാം ഉണ്ട്. Senior relationship manager. അപ്പം എല്ലാവരും അതും കൂടെ ഒന്ന് നോക്കുക. ബാങ്ക് ഓഫ് ബറോഡയിലെ ഈ അവസരം ഒന്ന് പാഴാക്കി കളയാൻ നോക്കുക. പിന്നെ കേരള നോളജ് മിഷനിലുണ്ട് ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് അവസരങ്ങൾ. ബംഗളൂരുവിൽ അയ്യായിരം പ്രൊഡക്ഷൻ ട്രെയിനിയെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും എല്ലാവരും ഒന്ന് നോക്കുക. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബാങ്ക് ഓഫ് ബറോഡയിൽ അത് ബാങ്ക് എക്സാമിനൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ നല്ലതാണ്. വളരെ നല്ല രീതിയിൽ അവർക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ ആരോഗ്യ കേരളത്തിൽ ഒഴിവുണ്ട്. ഇടുക്കിയും പാലക്കാടും ഒക്കെ ആരോഗ്യ കേരളത്തിൽ ഒഴിവുണ്ട്. ആരോഗ്യ കേരളത്തിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ മതി. ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് ആരോഗ്യ കേരളം ഡോട്ട് ഇൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നോക്കിയാൽ ഓരോ ജില്ലയിലുള്ള വേക്കൻസികൾ കിട്ടും. ഇടുക്കിയിൽ മെഡിക്കൽ ഓഫീസറുണ്ട്, മെഡിക്കൽ ഓഫീസർ പബ്ലിക് റിലേഷൻ ഓഫീസറിൻ്റെ വേക്കൻസി ഉണ്ട്, ജൂനിയർ കൺസൾട്ടൻ്റ് ഉണ്ട്, ഡെൻ്റൽ സർജനുണ്ട്, സ്റ്റാഫ് നേഴ്സുണ്ട്, ഫാർമസിസ്റ്റ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, ലാബ് ടെക്നീഷ്യനുണ്ട്, ബ്ലഡ് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യനുണ്ട്, ഡയറ്റീഷ്യനുണ്ട്, റേഡിയോഗ്രാഫറുണ്ട്, ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റുണ്ട്, പിന്നെ ഓഡിയോളജിസ്റ്റുണ്ട്. ഇവയെല്ലാം ഇടുക്കി ജില്ലയിലുള്ള ഒഴിവുകളാണ്. പാലക്കാട് ജില്ലയിലും പബ്ലിക് റിലേഷൻ ഓഫീസറുണ്ട്, public relation officer cum liaison officer ഒഴിവുണ്ട്, കോർഡിനേറ്ററുടെ ഒഴിവുണ്ട്, ജെ പി എച്ചിൻ്റെ ഒഴിവുണ്ട്, ആർ ബി എസ് കെ നേഴ്സിൻ്റെ ഒഴിവുണ്ട്, സ്റ്റാഫ് നേഴ്സുണ്ട്, എം എൽ എസ് പി ഉണ്ട്. അപ്പം ഈ ഒഴിവുകളെല്ലാം ആരോഗ്യ കേരളത്തിൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് എന്ന് ഡൗട്ടുള്ളവർ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ കൃത്യമായിട്ടത് പറഞ്ഞുതരാം. പിന്നെയെന്ന് പറഞ്ഞാൽ K S R T C ബസ്സിൽ സ്വിഫ്റ്റ് ഡ്രൈവറുടെ സ്വിഫ്റ്റ് ബസ്സിൽ നാനൂറ് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ട്. അത് കരാറടിസ്ഥാനത്തിലാണ് നിയമനം. അത് നാനൂറ് ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം, ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, മുപ്പതിലധികം സീറ്റുകൾ ഓടിച്ചിട്ടുള്ള പരിചയമുള്ളവർക്ക് അതിനുവേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ശാരീരികക്ഷമതയും കാഴ്ചശക്തിയും ഒക്കെ പരിശോധിക്കും. പക്ഷേ നമ്മൾ ടെസ്റ്റ് ഇല്ല, അതായത് പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. പിന്നെ ആർ സി സിയിലുണ്ട് assistant accounts officer, lab technician, senior resident, assistant administrative officer, assistant public relation officer അവയൊക്കെയുണ്ട്. അപ്പോൾ അതും അയക്കാവുന്നതാണ് എല്ലാവർക്കും. അപ്പം മെയിനായിട്ടും ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. പിന്നെ ക്ലറിക്കൽ അസിസ്റ്റൻറ്റ് ഉണ്ട്, അക്കൗണ്ടൻറ്റ്, ഓഫീസ് അറ്റൻഡൻറ്റ്, ഈ വേക്കൻസികളെല്ലാം നിലനിൽപ്പുണ്ട്. അപ്പം എല്ലാവർക്കും ഇത് താല്പര്യമുണ്ടെങ്കിൽ അയയ്ക്കുക. കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ അത് കമൻറ്റ് വഴി രേഖപ്പെടുത്തി തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.